കഫ്നിലാണ് അന്ന് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ രാവിലെ കൊടുത്ത് ഉച്ചയ്ക്ക് കൊടുത്ത് രാത്രിയത്തെ ഒരു തവണയും കൂടെ കൊടുത്ത് രാത്രി കിടന്ന് ഉറങ്ങിയില്ല. ശരിക്കും ഇവൻ നല്ലോണം ചുമച്ച്. അപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ വൈഫിനോട് പറഞ്ഞു, ഇതിപ്പോ മറ്റേ ഹരിശ്രീ അശോകൻ പറഞ്ഞ മാതിരി കൊരകൊരോ കൊരകൊരയാണല്ലോ എന്ന് പറഞ്ഞു. കാരണം നിക്കാതെ ചുമക്കുകയാണ് രാത്രി, ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റണില്ല. അപ്പൊ അത്രയും ചുമച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് ബുദ്ധിമുട്ടാവും തോന്നുന്നു, നമ്മള് രണ്ടു മൂന്ന് തവണ കൊടുക്കും ചെയ്ത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു തവണ കൊടുത്ത് നാളെ നോക്കിയിട്ട് കൊടുക്കാനില്ലേ. കാരണം ഞങ്ങൾക്ക് അന്ന് അബദ്ധമായിട്ട് തോന്നുന്നു. ശരിക്കും ആരായാലും അങ്ങനെയാണല്ലോ, നമ്മൾ തുടക്ക സമയത്ത് ഒരു അറിയാത്തൊരു ഉൽപ്പന്നം നമ്മള് ബൈജു കൊണ്ടുവന്നതിനോണ്ട് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, നമ്മൾ അറിയുന്ന ആളാണല്ലോ. ശരിക്കും അത് കൊടുത്ത് ശരിക്കും രാവിലെ പല്ല് തേക്കാൻ ബ്രഷ് എടുത്തിട്ട് വായ കഴുകാൻ പോയപ്പോ ആദ്യം തന്നെ ഞങ്ങൾ കാണുന്നത് ഇവ അവിടുന്ന് ഛർദിക്കുന്നതാ കാണുന്നത്. ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കാരണം അവന്റെ ശരീരത്തിൽ ഇത്രമാത്രം കഫം ഉണ്ടെന്നുള്ളത് നമുക്കറിയുന്നില്ല. കാരണം കഫക്കെട്ടിന്റെ പ്രശ്നമുണ്ട്, പക്ഷെ ഒരുപാട് കഫം അങ്ങനെ പുറത്തേക്ക് പോന്നപ്പോ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഇതടാ അടിപൊളി പ്രൊഡക്റ്റ് ആണല്ലോടാ സംഭവം എന്തായാലും. അതിനുശേഷമാണ് ഞാൻ ഞാൻ പറഞ്ഞു, ഇന്ന് ലേഹ്യം പൊട്ടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടോ, ഒന്നും നോക്കണ്ട, സംഭവം കൊടുത്തു പറഞ്ഞു. പിറ്റേന്ന് ലേഹ്യം പൊട്ടിച്ച് സ്റ്റാർട്ട് ചെയ്ത്. സത്യം പറഞ്ഞാൽ ഞങ്ങള് ഏറ്റവും തോനെ ഞങ്ങളെ മക്കളിൽ ആവി പിടിപ്പിക്കാൻ കൊണ്ടുപോയ ഈ മോനാണ്. അവനെ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി കോളേജിലേക്ക് പോയി കഴിഞ്ഞാല് രാവിലെ വരെ ഒരു അവിടുത്തെ ഒരു പ്രത്യേക മെഡിക്കൽ കോളേജിൽ പറഞ്ഞാല് ആ ശ്വാസമുട്ടലിന്റെ ആ വലിവിന്റെ സൗണ്ട് നിൽക്കുന്ന വരെ അവർ നമ്മളവിടെ പിടിച്ചു നിർത്തും. മരുന്ന് തന്ന് വിടുകയല്ല ചെയ്യുക. അവിടെ പിന്നെ കാണിച്ച് ഒരു തവണ ആവി പിടിച്ച് ഇരുപത് മിനിറ്റ് പുറത്തിരിക്കാൻ പറയും. ഇരുപത് മിനിറ്റ് പുറത്തിരുന്നിട്ട് അടുത്ത ആവി പിടിച്ചിട്ട് അവര് പരിശോധിക്കും. എന്നിട്ട് ആ എന്താ പറയാ, ആ കുറുകൽ ശ്വാസമുട്ടൽ പറഞ്ഞൊരു ശ്വാസം എടുക്കാനുള്ള ഒരു വലിവിന്റെ പ്രശ്നം ഉണ്ടാവല്ലോ, ആ സൗണ്ട് പിന്നെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റും കൂടെ പുറത്ത് നിൽക്കാൻ പറയും. പിന്നെ വീണ്ടും ആവി പിടിക്കും. ഇങ്ങനെ ഒമ്പതും എട്ടും തവണ ആവി പിടിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോരുക. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പൊ സാറ് പറഞ്ഞ പോലെ കൺസ്ട്രക്ഷൻ മേഖലയിലായതുകൊണ്ട് ഇത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം രാത്രി പോയിട്ട് പുലർച്ചക്കാണ് ഞങ്ങൾ കോളേജിൽ നിന്ന് പോരുക. നാല് മണി മൂന്ന് മണി ആ സമയത്താണ് കോളേജിൽ നിന്ന് വീട്ടിലേക്ക് പോരുക. വീട്ടിൽ വന്നിട്ട് കിടന്ന് ഇത്തിരി ഒന്ന് മയങ്ങുമ്പോഴത്തേന് പണിക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടാവും. അപ്പൊ വളരെ ബുദ്ധിമുട്ടി നിന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ലേഹ്യം കൊടുത്തതിന് ശേഷം മോന് ശ്വാസമുട്ടൽ മാറി എന്നുള്ളത് സത്യമാണ്. കാരണം ശ്വാസമുട്ടൽ മാറിയിട്ടല്ല കേട്ടോ ഞാൻ ബിസിനസ്സിൽ വന്ന്. ശരിക്കും ഞാൻ പറഞ്ഞു ആ കമ്പനിയിൽ കൊടുത്തതിന്റെ റിസൾട്ട് കണ്ടപ്പോ ലേഹ്യം കൊടുത്തു തുടങ്ങി. ആ ആഴ്ച തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് ഓട്ടോമാറ്റിക് ഓന്റെ ആ ശ്വാസമുട്ടൽ മാറി എന്നുള്ളതാണ്. ഇപ്പോ ശരിക്ക് ഈ ഒരു മാസം കഴിഞ്ഞ മഴക്കാലത്തൊക്കെ ശരിക്കും ഞങ്ങൾ കോളേജുമായിട്ട് ബന്ധപ്പെടേണ്ട ഒരാളാണ്. ഈ ഈ വർഷം എന്നല്ല, കഴിഞ്ഞ വർഷവും അതിന്റെ മുന്നത്തെ വർഷം ഒന്നും ഞങ്ങൾ ഹോസ്പിറ്റലായിട്ട് മോന്റെ ഒരു ആവി പിടിക്കുന്ന കേസായിട്ടോ അല്ലെങ്കിൽ ശ്വാസമുട്ടലായിട്ടോ പോകേണ്ടി വന്നില്ല.